പൈലറ്റ് ആകാൻ എത്ര രൂപ ചെലവ് വരും?
തിയറിക്ക് മൂന്നര ലക്ഷം, ഫ്ലൈയിങ് ട്രെയിനിങ്ങിന് ഇരുന്നൂറ് മണിക്കൂറിനേക്ക് നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ലക്ഷം വരെ. അത് കഴിഞ്ഞിട്ട് എയർലൈനിൻ്റെ വലിയ എയർക്രാഫ്റ്റിൻ്റെ ട്രെയിനിങ്ങിന്, അതായത് ടൈപ്പ് റേറ്റിങ്ങിന് എട്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ. അങ്ങനെ മൊത്തം ഏതാണ്ട് അറുപത്തഞ്ച് മുതൽ എഴുപത് ലക്ഷം രൂപ വരെ ചിലവ് വരും.
എന്താണ് qualification?
Plus two with physics and maths. ഫിസിക്സും മാത്സും ഇല്ലാത്ത ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് എൻ ഐ ഒ എസ് വഴി ആ രണ്ട് സബ്ജക്ട്സ് ആഡ് ഓൺ ചെയ്യാവുന്നതാണ്.
എത്ര വർഷത്തെ കോഴ്സാണ്?
എട്ട് മാസം വരെ വരുന്ന തിയറി കോച്ചിങ് ക്ലാസ്സസ്, പിന്നെ ഒന്ന് മുതൽ ഒന്നര വർഷം വരെ വരുന്ന ഫ്ലൈയിങ്, പിന്നെ ഒന്ന് മുതൽ രണ്ട് മാസം വരെ വരുന്ന ടൈപ്പ് റൈറ്റിംഗ്. മൊത്തത്തിൽ ഏതാണ്ട് രണ്ടര വർഷം സമയമെടുക്കും.
ഒരു പൈലറ്റിന് എത്ര സാലറി കിട്ടും?
തുടക്കത്തിൽ കോ പൈലറ്റായി ജോയിൻ ചെയ്യുമ്പോൾ രണ്ട് മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ. എക്സ്പീരിയൻസ് ആയി ഒരു ആറ് ഏഴ് വർഷം കഴിയുമ്പോഴേക്കും ആറ് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ മാസം സാലറി കിട്ടും.
എങ്ങനെയാണ് ജോയിൻ ചെയ്യുക?
Pass or money back ഗ്യാരണ്ടിയോടുകൂടി പഠിക്കാൻ ഇന്ന് തന്നെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ പൈലറ്റ് എയ്റ്റീൻ pilot training അക്കാഡമിയായി ബന്ധപ്പെടുക. Happy landing.